തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തലശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ഹോസ്പിറ്റലിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കുട്ടികളുടെ വാർഡ് തുറന്നുകൊടുക്കുക, മോർച്ചറി ഉപയോഗയോഗ്യമാക്കുക എന്നിവ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ ശർമിള മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പോലും കഷ്ടപ്പെടുമ്പോൾ എവിടെ എവിടെ കപ്പിത്താൻ? എവിടെ എവിടെ കപ്പിത്താൻ? എവിടെ എവിടെ കപ്പിത്താൻ? എവിടെ എവിടെ കപ്പിത്താൻ? എവിടെ എവിടെ എം എൽ എ? എവിടെ എവിടെ എം എൽ എ? സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ്! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? തലശ്ശേരിയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ, തലശ്ശേരിയിലെ
ഉദ്ഘാടന ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. S Haima, V V Shuhaib, Khayyum, Ragin Raj, P C Lijo John എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
തലശ്ശേരിയിലെ മോർച്ചറി നമുക്കറിയാം. ഇവിടുത്തെ സി എച്ച് സെന്ററിനെയും മറ്റുമൊക്കെ സഹായം കൊണ്ടുണ്ടാക്കിയ, കെ എം സി സി ഒക്കെ സഹായം കൊണ്ടുണ്ടാക്കിയ മോർച്ചറിയിലെ അറ്റകുറ്റപ്പണി നടത്താതിരുന്നത് കൊണ്ട് ആ മോർച്ചറിയിൽ ശവങ്ങൾക്ക് പോലും നീതി കൊടുക്കാൻ പറ്റാത്ത രീതിയിലാണ് തലശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം എട്ടായിരം വോട്ടിന്റെ ലീഡ് സി പി എമ്മിന് കൊടുത്ത മണ്ഡലമാണ് തലശ്ശേരി. സഖാക്കളുടെ പറുദീസയാണ് തലശ്ശേരി. സഖാക്കൾ പി ആർ തള്ളിൽ പറയുന്നുണ്ടല്ലോ, കേരളത്തിലെ ഹോസ്പിറ്റലുകളൊക്കെ മികച്ചതാണെന്ന്. കഴിഞ്ഞ ഒരുപാട് വർഷമായി സഖാക്കൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന തലശ്ശേരിയിലെ ഗവൺമെന്റ് ആശുപത്രിയുടെ ശോചനീയ അവസ്ഥയാണ്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.